കഞ്ഞൊന്നും വെക്കണ്ട പണിക്കാർക്കാ പോവാണല്ലോ ഓൾക്ക് സെറന്റ് നടക്കാണ്ട് എന്തോ ഒരു പശുണ്ട് ഒരു ഉടുമ്പിന്റെ ഫോട്ടോ ഒക്കെ ആക്കപ്പോ ഞാൻ പടച്ചോലി പോകാൻ പറ്റാ എന്റെ അണ്ണാക്കും പനി ചവിടെ മാത്രം ഇതൊക്കെ വണ്ടി ദിവസം വരുമോ േ പഠിക്കാറൊക്കെ ഓരൊക്കെ പോയി ഓക്ക് ഗിൽ ഗമ്മില്ലായിട്ട് പടച്ച തമ്പു കറണ്ടിന്റെ സിംഹം ഈ ജട്ടാന്ന് തെളിയിച്ചു പറയാ ജനാർദ്ദന്റെ സിനിമ കാര്യം പൊട്ടാ കഴിഞ്ൊട്ടാ അങ്ങനത്തെ ഒരു ഗമ്മ പണി ഇമ്മേ ആരമ്മ ഗ്മ ആരം ആരോടാണ് ഞാൻ അതൊക്കെ പറഞ്ഞു അത് നല്ല പശയാംസാന് സിമന്റും സിമെന്റ് കൂടി കൊടുക്കല്ലേ സെറന്റ് നൽകാണ്ട് പശുണ്ട് അത് വാങ്ങാതെ ഞാനും പറഞ്ഞിട്ട് നല്ല ും കണ്ടുപിടിച്ചണം ചങ്കാല ടൈൽസിന്റെ പണി എടുക്കുന്ന മുത്തുമണികളൊക്കെ ചോദിച്ചു വാങ്ങിക്കൊള്ളിട്ടോ ഒട്ടിയാ പിന്നെ പർച്ചാ കിട്ടൂല അപ്പൊ ഈ സെറന്റ് കമ്പനി തന്നെ സെറന്റെ അപ്പോസിൻ്റെ കിട്ടും അപ്പൊ കേരളത്തിലുള്ള എല്ലാ ടൈൽസ് കടങ്ങി പോയി കാണും സെറന്റ് ചോയിച്ച് വാങ്ങിക്കൊണ്ടു